കേരളത്തിലെ ആരോഗ്യരംഗത്ത് അതീവ ഗൗരവമായ ചോദ്യങ്ങൾ ഉയർത്തിവിട്ട് പാലക്കാട് ജില്ലാ ആശുപത്രിയിലെ ചികിത്സാ പിഴവിനെ തുടർന്ന് ഒരു ഒൻപത് വയസ്സുകാരിക്ക് വലതു കൈ നഷ്ടമായ സംഭവത്തിൽ രണ്ട് ഡോക്ടർമാരെ സസ്പെൻഡ് ചെയ്ത് സർക്കാർ ഉത്തരവിറക്കി. പാലക്കാട് പല്ലശ്ശന സ്വദേശിനിയുടെ മകൾ കളിക്കുന്നതിനിടെ ഉണ്ടായ വീഴ്ചയെ തുടർന്ന് ജില്ലാ ആശുപത്രിയിൽ നൽകിയ ചികിത്സയിൽ പ്രോട്ടോകോൾ പാലിക്കുന്നതിൽ ഗുരുതരമായ വീഴ്ച സംഭവിച്ചു എന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് Junior Resident Doctor Mustafa, Junior Consultant Doctor Sarfaraz എന്നിവർക്കെതിരെ നടപടി സ്വീകരിച്ചത്. ആരോഗ്യവകുപ്പിന്റെ ചരിത്രത്തിൽ അപൂർവമായി സംഭവിക്കുന്നതും പൊതുജനാരോഗ്യ സംവിധാനത്തിലുള്ള വിശ്വാസത്തിന് കോട്ടം തട്ടുന്നതുമായ ഈ ദാരുണ സംഭവം സംസ്ഥാനത്തുടനീളം വലിയ ചർച്ചകൾക്ക് വഴിയൊരുക്കിയിരിക്കുകയാണ്. കളിക്കുന്നതിനിടെയാണ് കുട്ടിക്ക് വീഴ്ച സംഭവിച്ചത്. ഉടൻ തന്നെ കുട്ടിയെ പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും കൈക്ക് പറ്റിയ പരിക്ക് കൈകാര്യം ചെയ്യുന്നതിൽ ഡോക്ടർമാർക്കും ആശുപത്രി അധികൃതർക്കും ഗുരുതരമായ പിഴവ് സംഭവിച്ചു എന്നാണ് കുടുംബം ആരോപിക്കുന്നത്. ആശുപത്രിയിൽ നിന്ന് മതിയായതും ശാസ്ത്രീയവുമായ ചികിത്സ ലഭിക്കാത്തതിനെ തുടർന്ന് കുട്ടിയുടെ ആരോഗ്യനില വഷളാവുകയും കൂടുതൽ വിദഗ്ധ ചികിത്സയ്ക്കായി കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റുകയുമായിരുന്നു. എന്നാൽ അപ്പോഴേക്കും കാര്യങ്ങൾ കൈവിട്ടു പോയിരുന്നു.